ഹായ്, ഇനി നമുക്ക് രണ്ട് ബ്രൈഡാണുള്ളത്. ഫസ്റ്റത്തെ ബ്രൈഡ് ശ്രീലത, കോടത്തൂർ തന്നെയാണ്, നമ്മുടെ പഴയന്നൂർ അടുത്ത് തന്നെയാണ് വീട് കേട്ടോ. അപ്പോൾ മുഹൂർത്തം നേരത്തെ ആയ കാരണം കൊണ്ട് നമുക്ക് നേരത്തെ അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വിളിക്കണേ ചേച്ചി എന്ന് മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിളിച്ചു. പക്ഷെ അവിടെ എത്തുമ്പോൾ ആൾ കുളിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, മുടിയൊന്നും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഒന്നും ചിന്തിക്കാൻ സമയമില്ലാത്ത കാരണം കൊണ്ട് നേരത്തെ അങ്ങോട്ട് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. കുഞ്ഞി കണ്ണാണ്, അപ്പം നമ്മൾ കണ്ണിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ശ്രമിച്ചത് കേട്ടോ. പിന്നെ നമ്മൾ അപ്കമിങ് ബ്രൈഡ്സിനോട് പറയാനുള്ളത്, നമ്മുടെ കുട്ടികൾ ഹൈറ്റ് കുറവാണെങ്കിൽ ഇപ്പോൾ എല്ലാവരും ഫിഷ് കട്ട് അണ്ടർ സ്കേർട്ട് ആണല്ലോ എടുക്കുന്നുണ്ടാവുക. അപ്പോൾ അത് നമ്മൾ എപ്പോഴും നമ്മുടെ ഹൈറ്റ് പാകത്തിനൊത്ത് വെട്ടി മടക്കി അടിക്കണം കേട്ടോ. പല കുട്ടികളും അങ്ങനെ ചെയ്യണമെന്നില്ല. അപ്പോൾ നമുക്കിത് മുകളിൽ നമുക്ക് മടക്കി വെക്കാനും പറ്റില്ല. അപ്പോൾ സാരി ഭംഗിയായി ഉടുക്കണം എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഫിഷ് കട്ട് നമ്മൾ ആ ഇറക്കം കറക്റ്റായിരിക്കണം. പിന്നെ ബ്ലൗസ് ഫിറ്റായാൽ മാത്രമാണ് സാരി ഭംഗിയിൽ ഉടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ശ്രീലത കുട്ടി നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത് സ്വന്തം ഹെയറിൽ തന്നെ ഹെയർ സ്റ്റൈൽ ചെയ്താൽ മതി ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവളുടെ ഹെയറിൽ തന്നെയാണ് ഹെയർ സ്റ്റൈൽ ചെയ്തിരിക്കണത് കേട്ടോ. അത്യാവശ്യം നല്ല കട്ടിയുള്ള മുടിയായ കാരണം കൊണ്ട് നമ്മൾ നമുക്കതിന് പറ്റി. പിന്നെ ഫ്ലവറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളെപ്പോഴും മുല്ലപ്പൂ വാങ്ങുമ്പോൾ ചേർത്ത് കെട്ടിയ മുല്ലപ്പൂ വാങ്ങണം കേട്ടോ. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുല്ലപ്പൂ കുറച്ച് കഴിഞ്ഞാൽ തന്നെ ലൂസാവും. അപ്പോൾ നമ്മൾ എത്ര ഫിറ്റാക്കി വെച്ചാലും കുറച്ച് കഴിഞ്ഞാൽ അത് ലൂസാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ എല്ലാവരും. ഫൈനൽ ലുക്ക് നമ്മുടെ ശ്രീലതയുടെ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടമായോ? നമ്മൾ സ്റ്റോൺ മേക്കപ്പാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മേക്കപ്പ് നമുക്ക് വെള്ളം വന്നാലൊന്നും പോവില്ല കേട്ടോ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണേ. നെക്സ്റ്റ് അവളുടെ റിസപ്ഷൻ ലുക്കാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മോൾ കേട്ടോ. ചേച്ചി എനിക്ക് റിസപ്ഷൻ വളരെ സിമ്പിളായിട്ട് മതി, ഓപ്പൺ ഹെയർ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളപ്പോൾ അതുപോലെ തന്നെ അവളുടെ ഇഷ്ടത്തിന് ഓപ്പൺ ഹെയർ ഇട്ട് നമ്മൾ വളരെ സിമ്പിളായിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടുത്ത് നമ്മുടെ എൻഗേജ്മെൻ്റ് ആണ്. തിരുവില്വാമല കുത്താമ്പുള്ളി എന്ന് കേട്ടിട്ടുണ്ടോ? കുത്താമ്പുള്ളിയിലെ എയർ ഹാൻഡ്ലൂമിലത്തെ എച്ച് ആർ ആണ് നമ്മുടെ രേഷ്മ. ആളുടെ എൻഗേജ്മെൻ്റ് ആണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വളരെ നല്ല കണ്ണാണ് അവൾക്ക്. അത് കാരണം കൊണ്ട് നമ്മൾ ഭയങ്കര നന്നായിട്ടാണ് I makeup ചെയ്തിരിക്കണത്. മോൾക്കും നമ്മൾ ഓപ്പൺ ഹെയർ ആണ് ഇട്ടിരിക്കുന്നത്. മോളുടെ ഹെയറിൽ തന്നെ നമ്മൾ ഓപ്പൺ ഹെയർ ആണ് ഇട്ടിരിക്കുന്നത്. ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. എല്ലാവരും ഇഷ്ടമായി പറയണേ. എനിക്ക് അറിയാവുന്ന അറിവുകൾ ഞാൻ നിങ്ങൾക്ക് എന്തായാലും പങ്കുവെക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റിലൂടെ ചോദിക്കാം കേട്ടോ. ഞാൻ എന്തായാലും മറുപടി പറയും. Thank you.